ഇന്നത്തെ ഉച്ചയൂണ് കണ്ടാലോ? അപ്പോൾ ഇന്ന് നമുക്ക് വലിയ ആർഭാടമായിട്ടുള്ള കറികളും കാര്യങ്ങളൊന്നും ഇല്ല. കാരണം ഇന്നലത്തെ കറികളൊക്കെ തന്നെയുണ്ട്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ബീഫായിരുന്നു. ഞായറാഴ്ച ബീഫ് മേടിച്ചാൽ എൻ്റെ വീട്ടിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ തിങ്കളാഴ്ച രാവിലത്തേക്കും ഉച്ചക്കത്തേക്കും ആ ബീഫ് കറി നിർബന്ധമാണ്. വൈകിട്ടത്തേക്ക് കാണത്തില്ല, രാവിലെ ഉച്ചയ്ക്കോ നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ രാവിലെ പുട്ടിൻ്റെ കൂടെ ബീഫ് കറി ഉണ്ടായിരുന്നു. ഇനി ഉച്ചക്കത്തേക്ക് ചോറിൻ്റെ കൂടെ ബീഫ് കറിയുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഒഴിച്ച് കറിയായിട്ട് കുറച്ച് രസം അങ്ങോട്ട് വെക്കാം. പിന്നെ നമുക്ക് കുറച്ച് അവിയലും കൂടി വെക്കാം. അപ്പോൾ ദാ രസത്തിന് വേണ്ട തക്കാളികളൊക്കെ ദാ ഞാൻ അരിഞ്ഞ് നമ്മുടെ വറയിട്ട് അതിലേക്ക് ഇട്ട് വഴറ്റിക്കൊണ്ടിരിക്കുവാണ്. അതിൻ്റെ ഒപ്പം തന്നെ അവിയലിൻ്റെ കഷ്ണങ്ങളും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതും കൂടി കുക്കറിലേക്കാക്കി അതിനാവശ്യമായിട്ടുള്ള തേങ്ങയൊക്കെ ഒന്ന് ചിരകി എടുത്തിട്ടുണ്ട്. അതൊക്കെ അരപ്പാക്കി ഒന്ന് ഇതാ റെഡിയാക്കി വെക്കുന്നുണ്ട്. ഈ എരിവുള്ള കറികളൊക്കെ ഉണ്ടല്ലോ, ഈ പിന്നെ മുളക് വെച്ച മീൻ കറി, ബീഫ് കറി, ചിക്കൻ കറി, അതിൻ്റെയൊക്കെ കൂടെ ഉണ്ടല്ലോ എനിക്കിങ്ങനെ അവിയൽ, കൂട്ടുകറി, തോരൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറ് ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ കളക്ഷന് പോയിട്ട് അതുവഴി കഴിഞ്ഞിട്ടാണ് വരുന്നത്. ആ ഡ്രസ്സ് പോലും മാറിയിട്ടില്ല, നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചോറെടുത്തു, നമ്മുടെ രസമെടുത്തു, ഇന്നലത്തെ ബീഫ് കറിയും എടുത്തു. അപ്പോൾ ഞാൻ പോയി ചോറ് കഴിക്കട്ടെ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നാളെ കാണാം. ടാറ്റാ.